Hello guys, ഞാൻ എൽജോ, ഏലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ്റെ നല്ലൊരു സിനിമ കണ്ടിട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന ദിവസമാണിത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ചെയ്തില്ല എങ്ങനെയാണ് അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും റിവ്യൂ ചെയ്യണം. സോ അപ്പം എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിച്ചോളും. സോ അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് Thudarum എന്ന് പറയുന്ന മൂവി. ഇന്ന് ആക്ച്വലി ഈ മൂവി കാണാൻ വരുന്ന സമയത്ത് എനിക്ക് കുറച്ചൊക്കെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ റിവ്യൂസ്, ഇതിനു മുമ്പുള്ള ഇതിൻ്റെ ട്രെയിലറും അതേപോലെ തന്നെ പല പോസ്റ്ററുകളും ഒക്കെ കണ്ട സമയത്ത് ആക്ച്വലി സംതിങ് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഇതിനകത്ത് ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അതേപോലെ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷൻ്റെ സമയത്ത് ആക്ച്വലി ലാലേട്ടൻ ഏതോ ഒരു ഹിന്ദി ഓർ ഇംഗ്ലീഷ് അങ്ങനെ എന്തോ ഒരു ചാനലിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു Thudarum എന്ന് പറയുന്ന സിനിമ ഒരു ദൃശ്യം കൈൻഡ് ഓഫ് മൂവിയാണെന്ന്. അത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് സ്ട്രൈക്ക് ഔട്ട് ചെയ്തതാണ് ഈ ഒരു സിനിമ വരുമ്പം പോയി കാണണം എന്തായാലും. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇന്ന് ഞാൻ ഈ സിനിമയ്ക്ക് പോയത്. ശരിക്കും സിനിമ തിയേറ്ററിലിരുന്ന ആ ഒരു സമയം 2.5 അല്ലെങ്കിൽ 3 മണിക്കൂർ നേരം എന്നിലെ പ്രേക്ഷകനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്താൻ ഈ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒട്ടും ബോറടിക്കാതെ വളരെ കൃത്യമായി കഥ പറഞ്ഞു പോവുകയും കൃത്യമായി നമ്മളിലേക്ക് ഓരോ കാര്യങ്ങളും കൺവേ ചെയ്ത് തരാനും എല്ലാം ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഈവൻ കുറേ നാളുകളായിട്ട് നമുക്കറിയാം ലാലേട്ടൻ്റെ പല സിനിമകളും നമ്മളുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നിട്ടില്ല. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് ഉള്ള രീതിയിലേക്ക് ലാലേട്ടനെ കൊണ്ട് എത്തിച്ച ഒരു പഴയ കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം നമുക്ക് ഈ സിനിമയ്ക്കകത്തൂടെ കാണാൻ പറ്റും. ഈവൻ ചില സീനുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കണ്ണു നിറഞ്ഞു പോകുന്ന തരത്തിലേക്ക് നമ്മളിലേക്ക് കൺവേ ചെയ്യാൻ ഓരോ സീനുകളും ആ കഥാപാത്രങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഇതിനകത്ത് ഒത്തിരി ആളുകളുണ്ട്. ഇപ്പം ലാലേട്ടനുണ്ട്, ശോഭനയുണ്ട്, ഫർഹാൻ ഫാസിലുണ്ട്, മണിയൻപിള്ള രാജുവുണ്ട്, ബിനു പപ്പുണ്ട്, അതേപോലെ തന്നെ തോമസ് മാത്യു ഉണ്ട്. തോമസ് മാത്യുവിൻ്റെയൊക്കെ ക്യാരക്ടർ സൂപ്പറായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ എടുത്തു പറയേണ്ട ഒരാളാണ്. ലാലേട്ടനൊപ്പം കട്ടയ്ക്ക് പിടിച്ച് നിന്നു എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ പുള്ളിയുടെ ഇൻട്രൊഡക്ഷനൊക്കെ കാണുന്ന സമയത്ത് ഇൻട്രോയിലൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു സാധാ ഒരു പോലീസ് ഓഫീസർ, ആ ഒരു നിലയിൽ നിന്ന് സിനിമ തീരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ആക്ച്വലി ദൃശ്യം ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ ഇതൊരു ദൃശ്യം കൈൻഡ് ഓഫ് മൂവി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സസ്പെൻസും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. നമുക്ക് ഒരു മിഡ് പോർഷനിൽ എത്തുമ്പോഴത്തേനും നമുക്ക് ചെറുതായിട്ട് ഗസ് ചെയ്യാൻ പറ്റും ഏകദേശം എങ്ങോട്ടാണ് കഥ പോകുന്നത് എന്നിരുന്നാൽ പോലും ഒരിക്കലും നമ്മളെ ബോറടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളത് നമ്മുടെ മനസ്സിൽ പറഞ്ഞ ആ ഒരു കഥയിലേക്ക് ഇത് വന്ന് ട്രാക്കിലേക്ക് കയറുന്നുണ്ട്. കയറിയതിന് ശേഷം പിന്നെ അങ്ങ് പോകുന്നത് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ്. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഡയറക്ഷൻ വന്നിരിക്കുന്നത് തരുൺ മൂർത്തി സൂപ്പറായിരുന്നു. ഞാൻ ഇതിനു മുമ്പുള്ള പുള്ളിയുടെ പല സിനിമകളും, ഓപ്പറേഷൻ ജാവയാവട്ടെ, അതേപോലെ തന്നെ സൗദി വെള്ളയ്ക്ക ആവട്ടെ, ഇതിനകത്തുള്ള പല സിനിമകളും ഞാൻ സൗദി വെള്ളയ്ക്ക കണ്ടിട്ടില്ല, ഓപ്പറേഷൻ ജാവ കണ്ടിട്ടുണ്ട്. എനിക്കത് എസ്പെഷ്യലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
Tharun Moorthy ആള് പക്ക, പുള്ളി അഭിനന്ദനം അർഹിക്കുന്ന ഒരാളാണ്. ഡിറക്ഷൻ എന്നുള്ള രീതിയിൽ ആൾ പെർഫെക്റ്റ് ആയിട്ട് ഈ കാര്യം കൺവേ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കഥ വന്നത്, സ്റ്റോറി വന്നിരിക്കുന്നത് KR സുനിലും അതേപോലെ തന്നെ screenplay by KR Sunil and Tharun Moorthy രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ്. അതും എസ്പെഷ്യലി എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ പ്രൊഡ്യൂസ്ഡ് ബൈ M രഞ്ജിത്താണ്. സോ അതും നമ്മൾ എടുത്തു പറയണം. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയാതിരിക്കാൻ വയ്യ. അതേപോലെ തന്നെ ഇതിനകത്ത് എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ലാലേട്ടൻ്റെ തന്നെ പല കഥാപാത്രങ്ങൾ റെഫറൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈവൻ ലാലേട്ടനെ തന്നെ കളിയാക്കുന്ന രീതിയിലുള്ള ട്രോൾ മെറ്റീരിയൽസ് ഉള്ള പല ഡയലോഗ്സും ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ നമ്മളെ തിയേറ്ററിൽ ഒത്തിരി ചിരി പടർത്തുന്ന രീതിയിലുള്ള ഒത്തിരി സന്ദർഭങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി പഴയകാല, ഒത്തിരി ഒത്തിരി പഴയകാല 90s അല്ലെങ്കിൽ 2000-ൻ്റെ തുടക്കം ആ ഒരു കാലഘട്ടത്തിലേക്ക് ലാലേട്ടൻ്റെ പലതരത്തിലുള്ള കാലഘട്ടങ്ങൾ മെൻഷൻ ചെയ്യുന്നതും പഴയ സിനിമാ കാലഘട്ടങ്ങൾ മെൻഷൻ ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. ആ ചില ഫോട്ടോസും ചില ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ശരിക്കും ശരിക്കും അത് സ്ട്രൈക്ക് ഔട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് എസ്പെഷ്യലി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പ്രൊഡക്ഷൻ കമ്പനി വന്നിരിക്കുന്നത് രജപുത്ര വിഷ്വൽ മീഡിയ ആണ്. ആക്ച്വലി കുറേ നാളുകൾക്ക് ശേഷം ഒത്തിരി ഒത്തിരി Malayalam സിനിമകൾ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. സോ അപ്പം എസ്പെഷ്യലി അങ്ങനെ അവരിൽ നിന്ന് നല്ലൊരു സിനിമ പിന്നെയും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സോ അതും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്തായാലും ഇത് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. നിങ്ങൾ സമയമുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ നിന്ന് നല്ല സിനിമ വന്നാൽ പോകാമെന്ന് ആഗ്രഹിച്ച് വീട്ടിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാവുന്നൊരു സിനിമയാണ്. അല്ലാതെ ഒരിക്കലും നമ്മളിത് OTT വന്നിട്ട് കാണാമെന്നൊന്നും വിചാരിച്ച് ആരും വീട്ടിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സിനിമയല്ല. ഇത് തിയേറ്ററിൽ വന്ന് തന്നെ ഒരു വലിയ സ്ക്രീനിൽ അത് എക്സ്പീരിയൻസ് ചെയ്യണം. ലാലേട്ടൻ്റെ ചില സ്ഥിരം സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ലാലേട്ടനെ ലാലേട്ടനാക്കിയ ലാലേട്ടൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ പല, നമ്മൾ പണ്ടൊക്കെ പറയുമായിരുന്നു ലാലേട്ടൻ്റെ വിരലുകൾ വരെ അഭിനയിക്കുമെന്ന്. അതെല്ലാം നമുക്ക് ഈവൻ ഇതിനകത്ത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഫൈറ്റ് ഒരു രക്ഷയില്ല. നമ്മൾ അത്രമേൽ ഇത്രയും കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ലാലേട്ടൻ്റെ ഇത്രയും നല്ലൊരു ഫൈറ്റ് നമ്മൾ കാണുന്നത്. സോ അപ്പം നമുക്ക് കറക്റ്റായിട്ടത് നമ്മുടെ അടുത്ത് നമുക്ക് ആ ഒരു കിക്ക് കിട്ടും. അതാണ് അതിനകത്ത് ഏറ്റവും നമുക്ക് ആ ഒരു ചാട്ടവും ഇടിയും അതൊന്നും എടുത്ത് നമ്മളത് പറഞ്ഞ് ഇങ്ങനെ റിവ്യൂ പറഞ്ഞല്ല, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. ഒരു തിയേറ്ററിൽ പോയി അത് കാണുന്ന, അത് ആസ്വദിക്കുന്ന ഒരു സുഖം നമുക്ക് ഒരിക്കലും റിവ്യൂവിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാവുന്ന നല്ലൊരു സിനിമ തന്നെയാണ് Thudarum. സോ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക, തിയേറ്ററിൽ പോയി തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള സിനിമകളെയും ഇങ്ങനെയുള്ള സംവിധായകരെയും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്, വളർത്തിക്കൊണ്ട് വരേണ്ടത്. കൂടുതൽ കൂടുതൽ Malayalam സിനിമയിൽ നല്ല നല്ല സിനിമകൾ വരണം. ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കഴിവുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നല്ല നല്ല സിനിമകൾ ഇൻഡസ്ട്രിയിലേക്ക് വരുള്ളൂ. അല്ലാതെ നമ്മൾ ഓക്കെ Malayalam സിനിമ പ്രതീക്ഷിച്ച അത്ര ഉയരുന്നില്ല, Malayalam സിനിമ എല്ലാം ഫ്ലോപ്പാണ് എന്ന് പറയുമ്പം നല്ല സിനിമകൾ വരുമ്പോൾ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യം അത് തന്നെയാണ്. സോ അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് പല റിവ്യൂസും നിങ്ങൾ ചിലപ്പം കണ്ടു കാണും, പല പ്രമുഖരായിട്ടുള്ള പല റിവ്യൂസും ഉണ്ട്. സോ നമ്മളിതിനകത്തെ തുടക്കക്കാരനാണ്. സോ അപ്പം എന്നാലും നമുക്കിത് പറയണമെന്ന് തോന്നി, സോ അതുകൊണ്ട് പറയുന്നു. സോ അപ്പം നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.